Welcome to Aynus Tasty Corner. ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റിയും അതുപോലെ സ്പൈസിയുമായിട്ടുള്ള ഒരു എഗ് മസാലയാണ്. അതിനായിട്ട് ഞാനൊരു 4 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് 2 സവാളയും ഒരെട്ടല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയുമാണ്. ഇനിയും നമുക്ക് മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഒരു കടായി വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് തിൻ സ്ലൈസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്ത സവാള, 1/2 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാള നന്നായി വഴന്ന് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ഇതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ശേഷം ഇതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് എന്നിവ ചേർത്ത് പച്ചമണം മാറുന്നതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് മുട്ട ഓരോന്നായി പൊട്ടിച്ചൊഴിക്കാം. ശേഷം മുട്ടയുടെ മുകളിലായിട്ട് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇനിയും മുട്ട ഇതുപോലെ ഒന്ന് വെന്ത് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് കുറച്ച് വലിയ പീസുകളായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ശേഷം ഇതിലോട്ട് മല്ലിയില ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്പൈസി egg masala റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching.